ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ ലഭിച്ച കുട്ടികൾ സ്കൂളിലൊക്കെ പോയിട്ട് അഡ്മിഷൻ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ചില കുട്ടികൾ ഓൾറെഡി അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. ഇനി അഡ്മിഷൻ എടുക്കാനുള്ള കുട്ടികളൊക്കെ ബാക്കിയുണ്ട്. ഇനി അഡ്മിഷൻ ലഭിക്കാത്ത അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾ നല്ല ടെൻഷനിലായിരിക്കുമെന്നറിയാം. ഇനി അഡ്മിഷൻ കിട്ടുമോ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവരുടെ മനസ്സിലുണ്ടാവും. ഏതായാലും ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള, പ്രത്യേകിച്ച് വിചാരിച്ച പോലെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് HSCAP എന്ന അവരുടെ ആ ഒരു അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്ന വെബ്സൈറ്റിലൂടെ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്, ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇനി സീറ്റുകൾ അലോട്ടഡ് ആവാതെ, സീറ്റുകളിലേക്ക് അലോട്ടഡ് ആവാതെ എത്ര സീറ്റുകൾ വേക്കൻ്റ് ആണ് എന്ന ഒരു കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരം 64,117 സീറ്റുകൾ ഇപ്പോഴും അലോട്ട്മെൻറ്റ് നടന്നിട്ടില്ല. നിലവിലുള്ള ഇപ്പോൾ അലോട്ട്മെൻറ്റ് നടന്ന സീറ്റുകൾക്കെല്ലാം പുറമെ ഇപ്പോൾ 64,117 സീറ്റുകളിലേക്ക് അലോട്ട്മെൻറ്റ് നടന്നിട്ടില്ല. അതിനർത്ഥം വരും അലോട്ട്മെൻറ്റുകളിൽ കൂടുതൽ കുട്ടികൾക്ക് ഈ സീറ്റുകളിലേക്ക് അഡ്മിഷൻ ലഭിച്ചേക്കും എന്നാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്. ഈ സീറ്റുകളൊക്കെ യഥാർത്ഥത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലേക്കൊക്കെ നൽകപ്പെട്ട സീറ്റുകളാണ്. എന്നാൽ ആവശ്യത്തിന് ആപ്ലിക്കൻസ് ഇല്ലാത്തത് കൊണ്ടാവാം ഈ സീറ്റുകളൊക്കെ ഇപ്പോൾ വേക്കൻ്റാണ്. ഈ സീറ്റൊന്നും അലോട്ടഡ് അല്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് മറ്റുള്ളവർക്ക് നൽകുകയായിരിക്കും ചെയ്യുക എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇപ്പോൾ കൊടുത്തത് പ്രകാരം 64,117 സീറ്റുകൾ വേക്കൻ്റാണ്. അതായത് അടുത്ത അലോട്ട്മെൻറ്റിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കും, അലോട്ട്മെൻറ്റ് ലഭിക്കും എന്നാണ് അതിനർത്ഥം. മാത്രവുമല്ല, ഇനി നിലവിലുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ ഒരു പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ ചിലപ്പോൾ അഡ്മിഷൻ എടുക്കണമെന്നില്ല. വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് ചില കുട്ടികൾ ഓൾറെഡി തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിലോ കമ്മ്യൂണിറ്റി കോട്ടയിലോ മറ്റ് കോട്ടകളിലൊക്കെ അവരുടെ സീറ്റുകൾ ഉറപ്പിച്ചിട്ടുണ്ടാവും. ചില കുട്ടികൾ മറ്റേതെങ്കിലും കോഴ്സുകൾ, അല്ലെങ്കിൽ CBSEയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും VHSCയിലോ പോലെയുള്ള കോഴ്സുകളായും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികളുണ്ടാവും. ഇനി അതിൻ്റെ കൂടി കണക്ക് വരും. അതും കൂടി ചേർത്ത് അത്രയും കുട്ടികൾക്ക് കൂടി ഇനി വരാൻ പോകുന്ന അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇതേപോലെ ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഇതും അവർക്കും ഗുണകരമാണ്. കാരണം ഇങ്ങനെ സീറ്റുകൾ ഒഴിവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് കുട്ടികൾ അവർ ടെമ്പററി അഡ്മിഷൻ എടുത്ത പോലെ തന്നെ മറ്റ് സ്കൂളിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള സീറ്റുകളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് അവരാഗ്രഹിച്ച ഹയർ ഓപ്ഷനിലേക്ക് ഉള്ള സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നല്ല വാർത്തയാണ്. 64,000-ലധികം സീറ്റുകൾ ഇനിയും അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കപ്പെടും എന്നുള്ളത്. സോ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുക, അലോട്ട്മെൻറ്റ് കിട്ടും. കിട്ടാത്തവർ കാത്തിരിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് വീണ്ടും കാണാം. Thank you.